ഹൈക്കെറഡ് ജെഹിന്ദ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കുട്ടികളെ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബി എസ് എഫ് എച്ച് സി എം ആൻഡ് എ എസ് സിക്ക് തയ്യാറെടുക്കുന്ന ക്യാൻഡിഡേറ്റ് ആണോ എങ്കിൽ ഈ ഒരു വീട് സ്ക്രിപ്പെ നിങ്ങൾ ഫുൾ കാണുക ഇന്നത്തെ വീട്ടിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിലുള്ള ടൈപ്പിംഗിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളാണ് ഇതോടൊപ്പം ഈ ഒരു വീട്ടിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ടൈപ്പിംഗിൽ നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യേണ്ടുന്നത് ബി എസ് എഫ് എച്ച് സി എം ആൻഡ് എ ഐ സിയുടെ സ്കിൽ ടെസ്റ്റിൽ അവിടെ എങ്ങനെയാണ് ടൈപ്പിംഗ് അവർ കണ്ടക്ട് ചെയ്യുന്നത് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് ഇമ്പ്രൂവ് ചെയ്യാം ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക പരമാവധി ഈ ഒരു വീഡിയോ നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക സ്കിൽ ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ജോബ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പോയിന്റുകൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു സ്കിൽ ടെസ്റ്റ് ഫോർട്ടിഫൈവ് ഡേയ്സിനുള്ളിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു ഫോർട്ടിഫൈവ് ഡേസ് ഞാൻ പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു ക്രൈറ്റീരിയ നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഓരോ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം നമ്മുടെ കേരളത്തിൽ നിന്നും ബി എസ് എഫ് എച്ച് ഇ സി എ മാ എ എസ് സിക്ക് തയ്യാറെടുക്കുന്ന മിക്ക കുട്ടികൾക്കുമുള്ള എല്ലാ ഡൗട്ടുകളും ഞാൻ നോട്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ഈ എല്ലാ ഡൗട്ടുകളും ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും എങ്ങനെയാണ് അവർ അവിടെ ടൈപ്പിംഗ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് വീഡിയോ ഫുൾ കാണുക നിങ്ങൾക്ക് ഈ ഒരു ജോബ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പറയുന്ന ബി എസ് എഫ് എച്ച് സി എം ആൻ്റെ എ സിയുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം റിട്ടേൺ എക്സാമിന് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആന ഡിഫൻസ് അക്കാഡമിയിൽ ബി എസ് എഫ് എച്ച് സി എം ആൻ്റെ എ സിയുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ടായിട്ടുണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ് നിങ്ങളുടെ എക്സാം ഡേറ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും അതിന് മുന്നേ നമ്മൾ എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ആൾറെഡി ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തരക്കണമെന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് അപ്പോൾ നമുക്ക് ഒരു കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഫസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് അവിടെ ടെസ്റ്റ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം നിങ്ങൾ ടെസ്റ്റ് അവിടെ നടക്കാൻ പോകുന്ന ലാപ്ടോപ്പിലായിരിക്കില്ല ഇതേ രീതിയിൽ നിങ്ങൾക്കൊരു മോണിറ്റർ ലഭിക്കുന്നതായിരിക്കും പിന്നെ നിങ്ങൾ കീബോർഡ് ലഭിക്കും മൗസ് കാണും അതുപോലെ സി പി യു നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യാനായിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ലഭിക്കുന്നതായിരിക്കും ആ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണം നിങ്ങളുടെ കീബോർഡ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം സി പി യു അതുപോലെ തന്നെ സിസ്റ്റമെല്ലാം ഓൺ ആക്കി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇനിഷ്യൽ തന്നെ നിങ്ങൾ അവിടെ അത് മെൻഷൻ ചെയ്യുകയും വേണം അത് വളരെ ക്ലിയർ ആയിട്ട് അവർ സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും ഇനിഷ്യലി ഈ കാര്യങ്ങളെല്ലാമാണ് അവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ടൈം ലഭിക്കുന്നതായിരിക്കും അപ്പോൾ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഇനി നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ ആ ഒരു സമയത്ത് ഇതേ രീതിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ പ്രോസസ്സ് എല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം പ്രോപ്പറായിട്ട് നിങ്ങളുടെ സിസ്റ്റം ഓൺ ആക്കി നോക്കണം പിന്നെ കീബോർഡ് അതുപോലെ മൗസ് സി പി യു എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ് എങ്കിൽ ലാപ്ടോപ്പ് ഫോണിൽ കൂടി നമുക്ക് നമ്മുടെ ടൈപ്പിംഗ് ഇംപ്രൂവ് ചെയ്യാവുന്നതാണ് മനസ്സിലായ കുട്ടികളെ അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക ഈ ഹാബിറ്റ് എല്ലാം നിങ്ങളുടെ ഈ ഒരു സ്കില്ലിൽ ആഡ് ചെയ്യുക അത് മുഖേന നിങ്ങൾക്ക് ടെസ്റ്റ് സമയത്ത് നല്ലൊരു കോൺഫിഡൻസ് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യണം ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് സ്കില്ലിൽ നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും നല്ല കോൺഫിഡൻസും ലഭിക്കുന്നതായിരിക്കും സെക്കൻഡ് പോയിന്റ് ആണ് കോമണായിട്ട് മിക്ക കുട്ടികളുടെ ഡൗട്ടാണ് ഈയൊരു കീബോർഡിൽ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയുന്നതിനെ കുറിച്ച് കുട്ടികളെ നിങ്ങൾക്കവിടെ ബാക്ക് സ്പേസ് ഡിസേബിൾ ആയിരിക്കും പ്രീവീസറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബി എസ് എഫും അതുപോലെ തന്നെ സിആർ പി എഫും ടൈപ്പിംഗ് സ്കിൽ കണ്ടക്ട് ചെയ്തിരുന്നു ബി എസ് എഫിൻ്റെ അവിടെ ഈ ബാക്ക് സ്പേസ് ഡിസേബിൾ അല്ലായിരുന്നു പക്ഷേ സിആർ പി എഫിൻ്റെ ടൈപ്പിംഗ് സ്കില്ലിൽ അവിടെ ബാക്ക് സ്പേസ് ഡിസേബിൾ ആയിരുന്നു അപ്പോൾ കുട്ടികൾക്ക് എന്താണ് പറ്റിയത് ഈ ബാക്ക് സ്പേസ് ഡിസേബിൾ ആക്കിയിട്ട് ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്ത കുട്ടികൾക്ക് എന്താണ് അവിടെ ഒരു പ്രോബ്ലം വന്നില്ല അവർ ഈസി ആയിട്ട് ആ ഒരു സ്കിൽ ടെസ്റ്റ് പാസ്സായി മനസ്സിലായേ അതുകൊണ്ട് ഈ തവണ ഏത് ഫോഴ്സ് ആണോ ടൈപ്പിംഗ് സ്കിൽ കണ്ടക്ട് ചെയ്യുന്ന നമുക്ക് ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല നോഡൽ ഏജൻസി ബി എസ് എഫ് ആണ് പക്ഷേ ഏത് ഫോഴ്സ് ആണോ ടൈപ്പിംഗ് സ്കിൽ കണ്ടക്ട് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല അത് ബി എസ് എഫ് ആയിക്കൊള്ളിട്ട് സി ആർ പി എഫ് ആയിക്കൊള്ളിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുമ്പോൾ ബാക്ക് സ്പേസ് യൂസ് ചെയ്യരുത് അവിടെ ചിലപ്പോൾ ഡിസേബിൾ ആയിരിക്കും അത് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കില്ലിൽ തന്നെ ഇംപ്രൂവ് ചെയ്യണം ഇപ്പോൾ ബാക്ക് സ്പേസ് ഡിസേബിൾ ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുക അവിടെ ചെല്ലുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും അവിടെ നയൻ്റി നയൻ പെർസെൻറ്റേജും ഡിസേബിൾ ആയിരിക്കും വരാൻ പോകുന്നത് മനസ്സിലായി നിങ്ങൾക്ക് ഡിസേബിൾ ആണെന്നുണ്ടെങ്കിൽ ഈ ബാക്ക് സ്പേസ് ഡിസേബിൾ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി കുട്ടികൾ ഫെയിൽ ഫെയിലാവുന്നതായിരിക്കും ഒരു റേഷ്യോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബാച്ചിൽ അമ്പത് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക അമ്പത് കുട്ടികളിൽ മിനിമം ടു മാക്സിമം ഫൈവ് കേഡറ്റ്സ് മാത്രമാണ് പാസ്സാകുന്നത് നൂറ് കുട്ടികളുടെ ഒരു ബാച്ചാണെന്നുണ്ടെങ്കിൽ അവിടെ പാസ്സാകുന്നത് മിനിമം ഫൈവ് മാക്സിമം ടെൻ കേഡറ്റ്സ് മാത്രമാണ് അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക് എത്ര ടഫാണ് ഈ സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് അത് ടഫ് ആർക്കാണ് പ്രോപ്പറായിട്ട് ആരാണോ പ്രാക്ടീസ് ചെയ്യാത്തത് അവർക്കാണ് ടഫായിട്ട് വരുന്നത് നിങ്ങൾ പ്രോപ്പർ പ്ലാനിങ്ങിൽ നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കിയാൽ ഡെഫിനറ്റ്ലി വൺ മന്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് പാസ് പാസ്സാൻ പറ്റുന്നതായിരിക്കും ടെൻ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പതിൽ കൂടുതൽ വേർഡ് വരെ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും നല്ല രീതിയിൽ പ്രോപ്പർ ആക്യുറസിയോടെ അപ്പോൾ ഈ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം സെക്കൻഡ് പോയിന്റ് എന്താണ് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ബാക്ക് സ്പേസ് യൂസ് ചെയ്യരുത് അവിടെയും ബാക്ക് സ്പേസ് ഡിസേബിൾ ആയിരിക്കും തേർഡ് ഇമ്പോർട്ടൻറ്റ് ആണ് ഈ ഒരു മിസ്റ്റേക്ക് മിക്ക കുട്ടികളും കാണിക്കാറുണ്ട് ക്യാബ് സ്ലോഗ് യൂസ് ചെയ്യുന്നത് അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇതേ രീതിയിലൊരു ഒരു ഫോർമാറ്റായിരിക്കും ഇതേ രീതിയിൽ ചിലപ്പോൾ രണ്ട് പേപ്പർ കാണും ചിലപ്പോൾ മൂന്ന് പേപ്പർ കാണും നിങ്ങൾക്കിവിടെ പാരഗ്രാഫ് വൈസ് കണ്ടും ലഭിക്കുന്നതായിരിക്കും അപ്പോൾ ഈ കണ്ടൻറ്റിൽ എന്തൊക്കെയാണോ മെൻഷൻ ചെയ്തേക്കുന്നത് അത് ക്യാപിറ്റൽ ലെറ്ററെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ കോമ എങ്കിൽ കോമ ഫുൾ സ്റ്റോപ്പെങ്കിൽ ഫുൾ സ്റ്റോപ്പ് ബ്രാക്കറ്റെങ്കിൽ ബ്രാക്കറ്റ് നമ്പർ എങ്കിൽ നമ്പർ എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യണം ഏതെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിച്ചാൽ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ട് ആ ഫുൾ സ്റ്റോപ്പ് നിങ്ങൾ മിസ്സ് ചെയ്ത് എങ്കിൽ അത് ഒരു തെറ്റായിട്ടായിരിക്കും കൗണ്ട് ആവുന്നത് വൺ മിസ്റ്റേക്ക് ആണ് മനസ്സിലായ മിസ്റ്റേക്കിൻ്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട് എത്ര പേഴ്സൻ്റേജ് ആണ് മിസ്റ്റേക്ക് അവിടെ അലകുന്ന അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും മനസ്സിലായ നിങ്ങൾക്കപ്പം അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പാരഗ്രാഫിൽ ക്യാപിറ്റൽ ലെറ്റർ ആണെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ മെൻഷൻ ചെയ്യണം അപ്പോൾ കുട്ടികൾ എന്താണ് ഇനി കാണിക്കാൻ പോകുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാപ്സ് ലോക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട് ഈ ഒരു ക്യാപ്സ് ലോക്ക് ആക്റ്റീവ് ആക്കിയിട്ട് അവരെന്താണ് സ്റ്റാർട്ടിങ്ങിൽ ക്യാപിറ്റൽ ലെറ്റർ ചെയ്യും അതിനുശേഷം ഈ ഒരു ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യാൻ അവർ മറന്നു പോകും അതുകൊണ്ട് നിങ്ങളെന്താണ് ചെയ്യേണ്ടത് ഒരു ക്യാപ്സ് ലോക്കിൽ നിങ്ങൾ ക്യാപിറ്റൽ ലെറ്റർ നിങ്ങൾ അടിക്കാൻ പരമാവധി നോക്കരുത് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത് ഏത് മെത്തേഡിലാണ് ഷിഫ്റ്റ് അടിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ക്യാപിറ്റൽ ലെറ്റർ യൂസ് ചെയ്യുക ഒത്തിരി കുട്ടികൾ ഈ ഒരു മിസ്റ്റേക്ക് കാണിക്കാറുണ്ട് അപ്പോൾ നിങ്ങളും ഈ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത് അപ്പോൾ ഷിഫ്റ്റ് അടിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ക്യാപിറ്റൽ ലെറ്റർ അപ്ഡേറ്റ് ചെയ്യേണ്ടുന്നത് ഈ ഒരു പാരഗ്രാഫിൽ മനസ്സിലായ കുട്ടികളെ ഇതോടൊപ്പം ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം ഈ കിട്ടുന്ന പാരഗ്രാഫിൽ ഏതൊക്കെ പോയിൻ്റ് ആണോ ഉള്ളത് കോമയെങ്കിൽ കോമ ഫുൾ സ്റ്റോപ്പ് എങ്കിൽ ഫുൾ സ്റ്റോപ്പ് ക്വസ്റ്റ്യൻ മാർക്ക് എങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ അതേ രീതിയിൽ തന്നെ കട്ട് പേസ്റ്റ് കോപ്പി ചെയ്തിരിക്കണം എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്താൽ അത് ഒരു മിസ്റ്റേക്കായിട്ട് കൗണ്ട് ആവുന്നതായിരിക്കും ക്ലിയർ ആയല്ലോ അപ്പോൾ നിങ്ങൾ ക്യാപ്സ് ലോക്ക് പരമാവധി യൂസ് ചെയ്യാതിരിക്കുക അതിന് പകരം ഷിഫ്റ്റ് യൂസ് ചെയ്യുക ഇനി നമുക്ക് ഫോർത്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നോക്കാം ഫോർത്ത് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആൾറെഡി പറഞ്ഞ് നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഒരു പാരഗ്രാഫ് ആയിരിക്കും ലഭിക്കുന്നത് പാരഗ്രാഫ് എവിടെയാണോ തീരുന്നത് അവിടെ നിങ്ങൾ എന്തായാലും നിങ്ങൾ എൻ്റർ ക്ലിക്ക് ചെയ്യണം എൻ്റർ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് പാരഗ്രാഫ് ആണെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുമ്പോഴും അതേ രീതിയിൽ തന്നെ നെക്സ്റ്റ് പാരഗ്രാഫ് ആയിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് നിങ്ങൾ പോകണം ഒരു ഒറ്റ ഒരു ലൈനിൽ തന്നെ എല്ലാ പാരഗ്രാഫും കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്ത് വെക്കരുത് അതും മിസ്റ്റേക്ക് ആണ് മനസ്സിലായത് നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് കാണാം താഴെ ഒരു പാരഗ്രാഫ് കാണാം അത് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ പാരഗ്രാഫ് ആയിട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യാതെ മുകളിലത്തെ പാരഗ്രാഫിൻ്റെ കൂടെ തന്നെ എല്ലാ പാരഗ്രാഫും കൂടി ടൈപ്പ് ചെയ്ത് വെച്ചാൽ റോങ് ആണ് അങ്ങനെ ചെയ്യരുത് അതുകൊണ്ട് ഈ ഒരു പേപ്പറിൽ പാരഗ്രാഫ് ആണെന്നുണ്ടെങ്കിൽ പാരഗ്രാഫ് അതിനുശേഷം എൻറ്റർ ക്ലിക്ക് ചെയ്യണം സ്പേസ് ആണെന്നുണ്ടെങ്കിൽ സ്പേസും ക്ലിക്ക് ചെയ്യണം എൻ്റർ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ താഴോട്ട് വരണം പിന്നെ അടുത്ത പാരഗ്രാഫ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം ക്ലിയർ ആയാലും നിങ്ങൾക്ക് ഐ ഹോപ്പ് ഈ നാല് പോയിന്റ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് ബി എസ് എഫ് എച്ച് സി എം അൻ്റെ ആ സിയുടെ ഫുൾ സീരീസ് വീഡിയോസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ ഹന ഡിഫൻസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഫുൾ ക്ലാസ് സിലബസ് ഓറിയൻ്റെഡ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും ഫിഫ്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് അവിടെ ലെറ്റർ കൗണ്ട് ചെയ്യുമ്പോൾ സ്പേസ് കൗണ്ട് ചെയ്യുമോ എന്നതിനെ കുറിച്ച് കുട്ടികളെ നിങ്ങൾ ഏതെങ്കിലും ഒരു പാരഗ്രാഫ് ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ ആ സ്പേസ് കൂടി കൗണ്ട് ആകുന്നതായിരിക്കും ടോട്ടൽ നിങ്ങൾ പാസ്സാവേണ്ട സ്കിൽ എബിലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടെൻ മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും മുന്നൂറ്റി അൻപത് പേട് നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കണം ഇതാണ് നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടെസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെയാണോ അവിടെ ഈ ഒരു കീബോർഡിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഏതൊക്കെ കീലാണോ പ്രസ് ചെയ്യുന്നത് അതെല്ലാം അവിടെ കൗണ്ട് ആവുന്നതായിരിക്കും സുയർ സിക്സ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എത്ര പെർസെൻറ്റേജ് മിസ്റ്റേക്ക് അവിടെ അലോ ആണ് എന്നതിനെ കുറിച്ചാണ് ആൾറെഡി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ടെൻ മിനിറ്റ് ലഭിക്കും ടെൻ മിനിറ്റിനുള്ളിൽ നിങ്ങൾ മുന്നൂറ്റി അമ്പത് നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കണം എത്ര വേടാണോ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഇറർ ഓക്കെ ആണ് ഓക്കേ എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പോൾ നിങ്ങൾ ഒരു നാനൂറ് വേർഡ് ടൈപ്പ് എന്ന് വിചാരിച്ചു നാനൂറ് വേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആണ് അപ്പോൾ ട്വൻ്റി മിസ്റ്റേക്സ് ആണ് അതിൽ ഒരു മിസ്റ്റേക്ക് ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ ഓരോ മിസ്റ്റേക്കിനും വെച്ചിട്ട് പത്ത് ലെറ്റർ കട്ടാവുന്നതായിരിക്കും ഫോർ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ ഇപ്പോൾ നാനൂറ് വേർഡ് ടൈപ്പ് ചെയ്തു നിങ്ങൾക്ക് എന്ന് പറയുന്ന ഫൈവ് പെർസെൻറ്റേജ് മിസ്റ്റേക്ക് ആണ് ട്വൻ്റി മിസ്റ്റേക്ക് നിങ്ങൾക്ക് ഓക്കെ ആണ് നിങ്ങൾക്ക് വന്ന മിസ്റ്റേക്ക് ട്വൻ്റി വൺ ആണ് ട്വൻ്റി വൺ ആകുമ്പോൾ എന്താ പറ്റുന്നത് ആ ഒരു മിസ്റ്റേക്കിന് പകരം നിങ്ങളുടെ പത്ത് ലെറ്റർ അവിടെ കട്ട് ആവുന്നതായിരിക്കും അതേ രീതിയിൽ എത്ര മിസ്റ്റേക്കാണോ പറ്റുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ പത്ത് ലെറ്റർ വീതം കട്ടാവുന്നതായിരിക്കും പത്ത് മിസ്റ്റേക്ക് പറ്റിയാൽ അതായത് ഫൈവ് പെർസെൻറ്റേജിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് പത്ത് മിസ്റ്റേക്ക് പറ്റിയാൽ നൂറ് ലെറ്റർ അവിടെ കട്ടാവുന്നതായിരിക്കും അതുകൊണ്ട് നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് വേണം പ്രാക്ടീസ് ഇമ്പ്രൂവ് ചെയ്യേണ്ടുന്നത് അവിടെ ടെസ്റ്റിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ടു ത്രീ മിനിറ്റ്സ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് സ്ലോലി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം ധൃതി പിടിച്ച് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം തെറ്റിക്കാൻ നിങ്ങൾ നോക്കരുത് അങ്ങനെ മിസ്റ്റേക്ക് കാണിച്ചാൽ എല്ലാം തെറ്റിപ്പോവും ഫയലിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് നാന്നൂറ്റി അൻപത് വേഡ് ആയിരിക്കും മിസ്റ്റേക്ക് ചിലപ്പോൾ തേർട്ടി ആ ഫോർട്ടി പ്ലസ് ആയിരിക്കും ഫയലിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വേഡ് ഒരിക്കലും മുന്നൂറ്റി അൻപത് പോലും ക്രോസ് ആവത്തില്ല മനസ്സിലായ അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് പ്രാക്ടീസ് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഓരോ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ച് പ്രോപ്പറായിട്ട് നിങ്ങൾ പാരഗ്രാഫ് നോക്കി അതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക തെറ്റുകൾ പരമാവധി കുറയ്ക്കുക അത് ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം പിന്നെ അങ്ങോട്ട് പറ്റത്തില്ല എക്സാം ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒന്നൊരു പോകും ആ കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഒരു വൺ മന്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ആക്യുറസിൽ നല്ലപോലെ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ പേഷ്യൻസ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈസി ആയിട്ട് നിങ്ങൾക്ക് ടെൻ മിനിറ്റിനുള്ളിൽ നാനൂറിൽ കൂടുതൽ വീട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും അപ്പോൾ മനസ്സിലായല്ലോ ഫൈവ് പെർസെൻറ്റേജ് മിസ്റ്റേക്ക് അലൗ ആണ് അതിൽ കൂടുതൽ അവിയാണെന്നുണ്ടെങ്കിൽ ഓരോ മിസ്റ്റേക്കിനും പത്ത് ലെറ്റർ വീതം കട്ടാവുന്നതായിരിക്കും സെവൻ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ് നിങ്ങൾക്കവിടെ നോട്ടായിട്ട് ഏത് രീതിയിലുള്ള കണ്ടൻ്റ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നതിനെ കുട്ടികളെ ഒരു കാര്യം പറഞ്ഞിരിക്കണം നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വീടിൽ നിന്ന് വേണം നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യേണ്ടത് കട്ടിയുള്ള വാക്കൊന്നും എടുക്കരുത് ചെറിയ ചെറിയ വീടിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക കാരണം അവിടെ നിങ്ങൾക്ക് ടെസ്റ്റിനും ലഭിക്കാൻ പോകുന്ന നോർമൽ സെൻറ്റൻസ് ആയിരിക്കും കട്ടിയുള്ള വാക്കുകളൊന്നും വരുത്തില്ല നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേരാണ് ആൻഡ്രൻ ആർമി നേവി എസ് എസ് സി ആർ ആർ ബി അക്കാഡമി എന്ന ടെലിഗ്രാം ചാനലുണ്ട് അതിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും ഇതേ രീതിയിലുള്ള നോട്ടായിരിക്കും നിങ്ങൾക്ക് അവിടെയും ലഭിക്കാൻ പോകുന്നത് സോ കുട്ടികളെ എയ്ത്ത് ആൻഡ് ലാസ്റ്റ് പോയിൻ്റ് ആണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് കുട്ടികൾ ഈ ബി എസ് എഫ് എച്ച് സി എം ആൻഡ് എ എസ് സി എന്ന് പറയുന്ന ജോബ് നല്ലൊരു ജോബാണ് ക്ലറിക്കൽ പോസ്റ്റാണ് ഓഫീസ് വർക്കാണ് ഫിസിക്കൽ ആൾറെഡി നിങ്ങൾ പാസ്സായി കഴിഞ്ഞു ഇതിനകത്ത് കട്ട് ഓഫിൻ്റെ കാര്യം പറഞ്ഞാൽ ലോ കട്ട് ആണ് വരാനുള്ള സാധ്യത ആദ്യമായിട്ടാണ് ബി എസ് എഫ് എച്ച് സി എം ആൻ്റെ എസ്ഡ് ഫിസിക്കൽ ടെസ്റ്റിൽ അതായത് സെലക്ഷൻ പ്രോസസ്സിൽ പി ടി അവർ ആഡ് ചെയ്തു പി ടി വന്നപ്പോൾ തന്നെ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ് സിക്സ് മിനിറ്റ് തേർട്ടി സെക്കൻഡിൽ ഓടി എത്തണമായിരുന്നു പഠിപ്പിച്ചായിട്ടുള്ള എല്ലാവരും ആൾറെഡി ഔട്ട് ആയിട്ടുണ്ട് ഇനി മീഡിയം ലെവലിലുള്ള കാൻഡിഡേറ്റ്സ് മാത്രമാണുള്ളത് അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളത് പറയാനുള്ളത് ഒരു നോർമൽ രീതിയിലെങ്കിൽ നിങ്ങളൊന്ന് പഠിച്ചു പോയാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ജോബ് കിട്ടും പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ആണ് നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ് ഞാൻ ആൾറെഡി വീഡിയോയുടെ ഇനീഷ്യൽ പോയിന്റിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഹഡ്രഡ് കുട്ടികളുടെയൊക്കെ ഒരു ബാച്ച് എടുക്കുമ്പോൾ തന്നെ മിനിമം ഫൈവ് മാക്സിമം ടെൻ കാരറ്റ്സ് മാത്രമാണ് പാസ്സാകുന്നത് ആ റേഷ്യോ നിങ്ങളൊന്ന് നോക്ക് എല്ലാ കുട്ടികളും നെഗ്ലക്ട് ചെയ്യും ഈ ടൈപ്പിംഗ് സ്കിൽ എന്നാൽ ചില കുട്ടികളോ പലയിടത്തും ടൈപ്പിങ്ങിനായിട്ട് ജോയിൻ ചെയ്തിട്ട് അവർ അതിനെ ഫോക്കസും ചെയ്തില്ല അവർ വിചാരിക്കും നോക്കാം ഇനി എക്സാം റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും പോയി ടൈപ്പിംഗ് സ്കില്ലിനെ ചേരാം എന്നൊക്കെ വിചാരിക്കും ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത് നല്ലൊരു ജോബാണ് ഹൈ സാലറി ജോബാണ് എയ്ത്ത് പേ കമ്മീഷൻ വരാൻ പോവുകയാണ് അപ്പോൾ നിങ്ങളുടെ സാലറി ഒന്നുകൂടി കൂടുന്നതായിരിക്കും മനസ്സിലായി അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത് നല്ലപോലെ പഠിക്കുക ബി എസ് എഫ് എച്ച് ഇ സി എം ആൻ്റെ എ സിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വീഡിയോസും ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ക്ലിയർ വീഡിയോസാണ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫുൾ സിലബസ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഫുൾ ക്ലാസുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ എം സി ക്യു സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ ആഴ്ച മുതലാണ് നമ്മൾ ബി എസ് എഫ് എച്ച് സി എം എം ആൻ്റെ എ സിക്ക് വേണ്ടി ഫ്രീ യൂട്യൂബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്ത് അതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മോക്ക് ടെസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ കുട്ടികൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളിത് പറയാനുള്ളത് ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് സ്കില്ലിൽ നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് ഈ വർഷത്തെ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആന ഡിഫൻസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക താങ്ക് യു സോ മച്ച് ജയ് ഹിന്ദ്